ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ വീട്ടിൽ പന്തലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഞാൻ 2 ദിവസം ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, ഒരു ബിസിനസ്സിന്റെ ആവശ്യത്തിലായിട്ട് പുറത്തായിരുന്നു. അപ്പോൾ പന്തലൊക്കെ കെട്ടി എല്ലാ ആളുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹറം 6 എന്ന് നമ്മളെ വാപ്പ നമ്മളെ വിട്ടു പോയിട്ട് ഒരു വർഷം തികയാണ്. അപ്പം ഇന്ന് കൊല്ലം തികച്ചിലാണ്. അപ്പോൾ അതിന്റെ മൗലൂദും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ഇനിയൊരു 11 മണിക്കൂടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാ കുടുംബക്കാരെയും വാപ്പാന്റെ എല്ലാ കുടുംബക്കാരെയും ക്ഷണിച്ചിട്ടുണ്ട്, വരുന്നു പ്രതീക്ഷിക്കുന്നുണ്ട്. നാട്ടിലെ നമുക്ക് ഈ പെരയിൽ ഒതുങ്ങുന്ന അത്ര ആൾക്കാരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഞാൻ എത്തിങ്ങാനൊക്കെ കൊടുക്കാച്ചിട്ടുള്ള പ്ലാനാണ്. ഏകദേശം ഒരു 130 ആളോളം നമ്മൾ വിളിച്ചിട്ടുണ്ട്. കുടുംബക്കാരായിട്ടും അയൽവക്കക്കാരൊക്കെ ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇന്നത്തെ ഒരു ദിവസം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ വാപ്പാനെ ഉൾപ്പെടുത്തണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇവിടെ 110 ആളോ 120 ആളോ അല്ല, ചിലപ്പോൾ എന്റെ നാട്ടിലെ ഏറ്റവും കുറവ്, ചിലപ്പോൾ അങ്ങനെയല്ല ഞാൻ പറഞ്ഞു, പൊതുവെ ഇവിടെ മൗലൂദിനൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുക്കലുണ്ട്. അപ്പോൾ ഞാൻ വിളിക്കാത്തല്ല, ഞാനിവിടെ സ്ഥലപരിമിതികളിലും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓലൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാച്ചിട്ടുള്ള പരാതി. അപ്പോൾ ഓല് വന്നതിന് ശേഷം പെട്ടെന്ന് ഒരു 2-3 ദിവസം കൊണ്ട് ഞാൻ ആക്കിയതാണ്. ഞാൻ പിന്നെ നമുക്ക് കൂടെ എന്തായാലും പ്രാർത്ഥിക്കാൻ നമ്മളെ പ്രേക്ഷകരും കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇൻഷാ അള്ളാ അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുതരാം. എത്രയോ ആളുകളുടെ ലക്ഷക്കണക്കിന് ആളുകൾ എനിക്ക് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്താമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, എവിടുക്കാ? സ്കൂൾക്കാ ചേട്ടാ? ഗൈസ്, അങ്ങനെ പന്തലൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കണ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാന്റെ ഉപ്പയാണ് അവിടെ ഇരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഉള്ളിലെത്തിയിരിക്കണേ. നമ്മൾ ചോറ് ഇത് മാത്രമേ പുറത്തുനിന്നുള്ളൂ. പിന്നെ ഇവിടെ കറി അതുപോലെ തന്നെ ബാക്കി പലഹാരങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അമ്മായിമാരും എല്ലാവരും ഉണ്ട്. അങ്ങനെ കൂടുതലൊന്നും എല്ലാവരും മുഖം ഫേസ് ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അങ്ങനെ ജസ്റ്റ് കാര്യം ഒന്ന് അവതരിപ്പിക്കാമെന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മെയിനായിട്ട് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കണേ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഇന്നത്തെ ഒരു ദിവസം എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയെ നമ്മളെ കുടുംബത്തിനെയും എല്ലാം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അടിപൊളി ഈത്തപ്പഴം. അല്ല, ഈത്തപ്പഴം എന്നല്ല, അലുവേ. 2 ദിവസം കൊണ്ട് കളരും.
وروي أن آمنة رأت رأت حين وضعته صلى الله عليه وسلم نورا أضاء له قصور بصرى من أرض الشام. وروي أن آمنة قالت: لما وضعته مددت عيني لأنظر ولدي فلم أره، ثم وجدته في المخدع وهو مكحول مدهون مختون ملفوف بثوب من الصوف الأبيض ألين من الحرير يفوح الطيب من جنابه، فجعلت أنظر إليه وإذا منادي ينادي أخفوه عن أعين الناس.
ചൂടുണ്ടോ ബിലാലെ? അയ്യോ, ഗ്ലാസ് ഇല്ല, വെള്ളം വെച്ചിട്ടില്ല.
ആ ഇതെടുക്കാൻ പറഞ്ഞു.
ആയതെടുക്കാൻ പറയും. അത് ഇരുന്ന ആൾക്കാർക്ക് ആയതെടുക്കാൻ പറയും.
ഇതിൽ കൂടി ആക്കാലോ.
ആക്കി വെച്ചോ.
ഒരു കോരി കൂടി വേണം. ആ കോരിയിട്ട് കഴുകട്ടെ.
അല്ല, അതിൽ അപ്പൊ കച്ചമ്പർ ഇതിലിടും.
കച്ചമ്പറിന് കയ്യിൽ വാങ്ങാലോ ഇവിടുന്ന്.
അവിടെ ഇറച്ചി അടിയിലുണ്ട്, ഇറച്ചി കൊടുത്തോട്ടോ, വേണ്ടോളൂ കേട്ടോ. ആണെന്ന് പറഞ്ഞേ. എന്താ എന്റെ പേര്? ഏ?
സബിഹ.
സബിഹ, സബിഹ.
ഇങ്ങനെ ഇങ്ങനെ നാകാൻ പാടില്ല, ചെടിക്ക് നിൽക്കണം. പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുക.
ഓ, ഇത് നാളെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്ത് കേട്ടോ. ആ, ഓക്കെ. അങ്ങനെ ഗൈസ്, ഉപ്പാന്റെ ഫാമിലിയൊക്കെ വന്ന് ഓലൊക്കെ കാറിൽ കയറി പോകുന്നു. ഓക്കെ ബിലാൽ, കൺഗ്രാറ്റുലേഷൻ. ഇവരല്ല, നിജാസിന്റെ വീട്ടുകാരാ പോണ്. ആ, കൺഗ്രാറ്റുലേഷൻ. അങ്ങനെ രണ്ട് ഇരട്ട കുട്ടികൾക്ക് ശേഷം പുതിയൊരു
ഇരട്ടയാണോ ഒറ്റയാണോ എന്നുള്ളത്
മിക്കവാറും ഇരട്ടയാവും. അതിന് നിർത്തിക്കോളുണ്ട് കേട്ടോ.
പെൺകുട്ടിയാണെങ്കിൽ ഇൻഷാ അല്ലാ നിർത്തണം.
നിർത്തണം, അത് നിർത്തരുത്. അഞ്ചാറ് മക്കൾ വേണോടാ.
അതല്ലേ?
എന്നാലല്ലേ ഏതെങ്കിലും ഒന്ന് തന്നെ നോക്കാൻ. ഓക്കെ, അങ്ങനല്ല കഴിച്ച എല്ലാവരും നോക്കട്ടെ എല്ലാ.
കൺഗ്രാറ്റുലേഷൻ.
ഓക്കേ. അങ്ങനെ വിളിച്ചതിലാകെ നാലാൾക്കാർ മാത്രമേ വരാത്തുള്ളൂ. പോവാ. ആ, അൽഹംദുലില്ലാ. അങ്ങനെ മക്കളെ, വീടെല്ലാം ഒഴിഞ്ഞു. ഇത്ര നേരം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ വിളിച്ചതിൽ കുറച്ച് പേർക്ക് വരാൻ പറ്റാതിരുന്നുള്ളൂ. സംഭവം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ 106 ആൾ, അതിൽ കുറേ ശരിക്കും അതിലും കൂടുതൽ ആളുകൾ വരണ്ടേ. ഞാൻ മക്കളെ കുറേ മക്കൾക്കൊക്കെ സ്കൂളുണ്ട്, അപ്പോൾ അവർക്കൊന്നും വരാൻ കഴിഞ്ഞില്ല. അപ്പം എന്തായാലും അൽഹംദുലില്ലാ, അവർക്കൊക്കെ കൊടുത്തു വിടാനുള്ള ഭക്ഷണം ഇവിടെ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ഭക്ഷണം ബാക്കിയുണ്ടായിരുന്നു. അതായത് ഇന്നേ വരെ നമ്മുടെ എന്ത് പ്രോഗ്രാമിനും എന്ത് കല്യാണമാണെങ്കിലും എന്ത് സാധനത്തിനും ഞാൻ കുറച്ച് കൂട്ടി വെക്കലുണ്ട്. അതെല്ലാവർക്കും എന്താണ് ഒരാൾക്കൊന്നും തികയാതിരിക്കരുത്, ആ ഒരു നിയത്തിലാണ് ഞാൻ എല്ലാം ചെയ്യല്. കുറേ ബാക്കിയായ കുഴപ്പമില്ല, ഇഷ്ടംപോലെ തിന്ന് ഭക്ഷണമാണല്ലോ, തിന്ന് കഴിക്കാമല്ലോ. ഇവിടെ നമ്മൾ കഴിച്ചില്ലെങ്കിൽ വേറെയുള്ളവർക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ ഒരാൾക്ക് പോലും തികയാതിരിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. ഓക്കെ, അപ്പം എന്തായാലും ഭക്ഷണത്തിന്റെ കാര്യത്തിലും എല്ലാത്തിലും ഭംഗിയായിട്ട് നടന്നു. അതുപോലെ തന്നെ മഴന്റെ കാര്യത്തിലും കുറച്ച് നേരം അല്ലേ, ആ രാവിലെ ഒരു കുറച്ച് നേരം പെയ്തു.
രാവിലെ മാത്രമേ പെയ്തുള്ളൂ.
അത് നല്ല, അതായത് അത് നമ്മളെ ഇടങ്ങേറാക്കാനുള്ള മഴയൊന്നും പെയ്തിട്ടില്ല.
ഇത് കുറച്ചേരം മതി.
ഓക്കെ, അതും കഴിഞ്ഞു. ഒരു ഏകദേശം ഒരു 12:15 ആകുമ്പോഴേക്കും നമ്മളുടെ മൗലൂദും കാര്യങ്ങളും എല്ലാം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അലേഹ, എല്ലാം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. പിന്നെ വാപ്പന്റെ കുടിക്കാരെ വിളിച്ച ആളുകളെല്ലാം എത്തി. ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പ ആർക്കാണെന്നുണ്ടെങ്കിലും അവനാന്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അത് വലിയ പ്രിയം തന്നെയാവും. ഇനിയില്ലേ
അവര് വന്നപ്പോ നല്ല സന്തോഷമായി.
അവര് വന്നപ്പോ അമ്മക്കും നല്ല റാഹത്തായി. കാരണം എന്താ വെച്ചാൽ വാപ്പാക്ക് ഏറ്റവും ഇഷ്ടമുള്ള പെങ്ങന്മാരെല്ലാവരും എത്തി. ഇനി പെങ്ങന്മാരെത്താൻ തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വന്ന് വിളിച്ച ആൾക്കാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷം. കാരണം വാപ്പാക്ക് ഇപ്പൊ ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും. വീണ് കേട്ടോ, വീണ് കഴിഞ്ഞാൽ ഓളെ വല്ലാതെ മൈൻഡ് ചെയ്യാതിരുന്നായി. മൈൻഡ് ചെയ്താൽ അവള് കരയും. കുട്ടികളാകുമ്പോൾ ചെറിയ ചെറിയ വീഴ്ചയൊക്കെ നല്ലതാ. കയ്യും കാലിനൊക്കെ ഒരു ഉറപ്പുണ്ടാവുമല്ലോ. മറ്റേ പെട്ടെന്ന് വീഴുമ്പോൾ കയ്യും കാലും ഒടിയുള്ളൂ. ഓക്കെ, അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ വേറെ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നു ലൈവ് ഞാൻ ഇട്ട് തരാമെന്നുള്ളത്. അപ്പം എന്തായാലും ലൈവ് ഇട്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ആ ലൈവിൽ പങ്കെടുത്തായിരുന്നു. മൗലൂദിന്റെ ഫുൾ ലൈവ് ഇട്ടായിരുന്നു. ഞാൻ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം ആരുടെ മുഖം ഒന്നും വെളിപ്പെടുത്താതെ, നമ്മുടെ ആ മുഖം കാണില്ലല്ലോ അവിടെ, ആ മൗലൂദിന്റെ കൂടെ എന്താണ് പങ്കുചേരുക, നിങ്ങൾക്കും അതിൻ്റെ കൂടെ നിൽക്കാന്നുള്ളത്. എന്നാലും കുറേ പേര് അത് കഴിയോളം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വാപ്പാക്ക് വേണ്ടിയിട്ട് ആ ഒരു മൗലൂദിൽ പ്രാർത്ഥിച്ചു എന്നുള്ള സന്തോഷം നമുക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ എത്ര ആൾക്കാരെ വിളിച്ചാലും ലക്ഷങ്ങൾ അവിടെ ലൈവ് കണ്ടായിരുന്നു. അതിലും ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ എന്താണ് എല്ലാം റാഹത്തായിട്ട് നടന്നു. ഇനി നമുക്ക് കൂടുതൽ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് സന്തോഷമായില്ലേ? നിങ്ങൾ വിചാരിച്ച മാതിരി തന്നെ നടന്നില്ലേ? ഉമ്മാക്ക് ഉമ്മാന്റെ എല്ലാ ആൾക്കാരെയും വിളിക്കണം, നല്ല രീതിക്ക് തന്നെ നടത്തണം ഉമ്മാന്റെ ആഗ്രഹമാണ്. ആ ആഗ്രഹം കഴിച്ച് നമ്മൾ ആഗ്രഹം മാത്രമല്ല, നമ്മളെ കടമയാണ്. അല്ലേ? ഒരു ഓർമ്മ പുതുക്കലാണ്. വാപ്പാന്റെ എന്താണ് പാർട്ടിക്കാരൊക്കെ പള്ളിക്കൽ പോയി സിയാറത്തൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇവിടെ മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എല്ലാം വളരെ ഭംഗിയായി വൃത്തിയായി. ഇപ്പോൾ എല്ലാ സിനും ഉമ്മയൊക്കെ ഇവിടെ അടിച്ചോരി കൊണ്ടിരിക്കുകയാണ് മൊത്തം. ഇനി ഇപ്പോഴത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയാക്കലാണ്. നാല് പുറത്തു കൂടെയുള്ള സാധനമൊക്കെ മാറ്റി എല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നെക്സ്റ്റ് ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ്. ശരിക്ക് വാപ്പാന്റെ ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള വീട് ഏതാ?
അവിടെ വെച്ച് നടത്താൻ, അവിടെ വെച്ച് നടത്തി ഒന്നും കൂടി വാപ്പക്ക് സന്തോഷമാവും. അവിടെ ഒന്നും കൂടി റാത്താവും. കാരണം ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇങ്ങോട്ട് ഈ വീട്ടിലേക്ക് വരാൻ പോലും ചിലപ്പോൾ ആദ്യമൊന്നും ഇഷ്ടം തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് നമുക്ക് നമ്മുടെ ഞാനിനിപ്പോ ആ വീട്ടിൽ വെച്ചിട്ട് പരിപാടി നടത്തണമെങ്കിലേ വാപ്പാന്റെ സന്തോഷം എല്ലാ ആൾക്കാരും നോക്കുക.
അതെവിടെ?
അതുണ്ട്. വാപ്പന്റെ സന്തോഷം എല്ലാ ആൾക്കാരും നോക്കുക. എന്നെ പഞ്ഞിക്കടലാവും, എന്നെ അഹങ്കാരി നാക്കും. അപ്പോൾ വാപ്പ അത് മനസ്സിലാക്കി കുഴപ്പം. എന്തായാലും ഓക്കെ, ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. 2 ദിവസമായിട്ട് ഉറങ്ങിയിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ കുറേ മാനസിക പ്രശ്നത്തിലാണ്. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും, വഴിയൊക്കെ റെഡിയാവും ഇൻഷാ അല്ലാ ഗൈസ്. അപ്പം എന്തായാലും എല്ലാം കഴിഞ്ഞു, എല്ലാം കലാശായി, എല്ലാവരും പോയി, ടേബിളും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ച് എല്ലാം വൃത്തിയായി. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.